ശ്രീ സേനാപതി, ഏതായാലും ഇന്ന് വോട്ടെടുപ്പ് അവസാനിക്കുന്നതിൻ്റെ അവസാന മണിക്കൂറിലേക്കുള്ള ആ വരവ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വരവ്, അതൊരു വെൽ ഡ്രാഫ്റ്റഡ് വരവ് തന്നെയാണ്. രാവിലെയോ ഉച്ചയ്ക്കോ ഞാനിപ്പോൾ പറഞ്ഞ പോലെ വന്ന് വോട്ട് ചെയ്തിരുന്നെങ്കിൽ കുറേ വോട്ട് കൂടി പോകും എന്ന നേതാക്കളുടെ ആശങ്കയെ ശരിവെക്കുന്ന ഒരു വരവായിരുന്നു വന്നത് ഏറ്റവും അവസാനം, വലിയ പൊല്ലാപ്പില്ലാതെ. കാരണം ആളുകൾ കുറേയൊക്കെ വോട്ട് ചെയ്തങ്ങ് ഏതാണ്ട് പൂർണ്ണമായി ഫിനിഷ് ചെയ്യുന്നൊരു ഘട്ടത്തിലായല്ലോ. അതുകൊണ്ട് അപ്പോൾ ആ ആ നിലയിൽ വെൽ ഡ്രാഫ്റ്റഡ് വരവ് എന്ന് പറയുന്നതിനെ സാധൂകരിക്കുന്നതാണ് പാലക്കാട്ട് കണ്ടതും എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തെ ബൂത്തിലെത്തിച്ചതും കൊണ്ടുപോയതും ഒക്കെ കണ്ടതാണ്. സേനാപതി,
അല്ല, ഒന്ന് ശരത്തെ, ഇപ്പൊ നിങ്ങൾ
പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തെയാണ്. ശരി, പറഞ്ഞോളൂ.
അതെ, ഞങ്ങളുടെ പാർട്ടിയിൽ ഉള്ള ഒരാളല്ല, അത് തന്നെയുമല്ല ഞാൻ ആ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
ആ
ഈ തെരഞ്ഞെടുപ്പ് അല്ല
വേണ്ട, പക്ഷേ വേണ്ട, ശരിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ദിവസം തെരഞ്ഞെടുപ്പ് ദിവസം പറയാതിരിക്കാൻ കഴിയാത്ത വിധം രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയതാരാണ്? കെ പി സി പ്രസിഡന്റാണ് ഈ വിഷയത്തിൽ വെൽ ഡ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞ് ആ പരാതിയെ വേറൊരു തരത്തിൽ സംശയദൃഷ്ടിയോടെ കണ്ടത് അദ്ദേഹമാണ്. ഇന്ന് വൈകിട്ട് പാലക്കാട്ട് ആ എം എൽ എ, കോൺഗ്രസ് പുറത്താക്കിയ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ കൊണ്ടുപോയതാകെയും കോൺഗ്രസ് പ്രവർത്തകരാണ്. അതിന് കോൺഗ്രസ് സമാധാനം പറയണ്ടേ?
അല്ല ഞാൻ പറഞ്ഞല്ലോ, കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയ പരാതി അത് അദ്ദേഹം യഥാസമയം അറിയിക്കേണ്ട ആളുകളെ അറിയിച്ചു.
ആ
അതിനുള്ള തുടർ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. കോടതി പ്രതിക്ക് ജാമ്യവും കൊടുത്തിരിക്കുന്നു. ഇനി തുടർ നടപടികൾ കോടതി സ്വീകരിക്കട്ടെ. ഇനി അതല്ല വേറൊരാൾ കൊടുത്ത പരാതി എന്തുകൊണ്ട് ആ സമയത്ത് കൊടുത്തില്ല എന്നുള്ളതല്ല നമ്മുടെ ചർച്ച. നമുക്ക് ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത്, ഇപ്പൊ നമ്മളൊരു പ്രീ പോൾ ചർച്ചയാണ് നടക്കുന്നത്.
അല്ല, അതിലൊരു വിഷയ ഒരു ഒരു ഘടകം, ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അടുത്ത ആയിക്കോട്ടെ ആയിക്കോട്ടെ അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ നമുക്ക് പുട്ടിന് പീര പോലെ ചർച്ച ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. ഇതിനൊക്കെ അപ്പുറത്ത്
അല്ല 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 സേനാപതി, ഇന്ന് ഈ വിഷയത്തിന് ഏറ്റവും വലിയ ഓപ്പണിംഗ് കൊടുത്തയാൾ കെ പി സി സി പ്രസിഡന്റാണ്. K P C C president പറഞ്ഞതല്ല ശരി എന്ന് പറഞ്ഞയാൾ പ്രതിപക്ഷ നേതാവാണ്. ഇതൊക്കെ കേരളം കേരളത്തിൻ്റെ മുമ്പിലാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നതിൽ അതൊരു അങ്ങനൊരു ഒരു ഭിന്നത കോൺഗ്രസിനകത്ത് വ്യത്യസ്ത നിലപാട് എങ്ങനെ വന്നു? അവിടെയാണ് ഏറ്റവും അവസാനം രാഹുൽ വരുന്നതിന് പിന്നിലത്തെ ഒരു ഒരു ആലോചന. കാരണം വോട്ടർമാർക്കിടയിൽ വീണ്ടും വോട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന ചിന്ത ഉണ്ടായിരുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുപോയതാകെയും കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു. പിന്നെ എങ്ങനെ ഇത് പുട്ടിന് പീരയിടുന്ന പോലത്തെ ഒരു വിഷയമാകും? അത് വളരെ കാര്യം ഒരു തെരഞ്ഞെടുപ്പ് ദിവസത്തെ കാഴ്ചകളല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോ അല്ല ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ല. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. ഇനി അദ്ദേഹം വോട്ട് ചെയ്യാൻ വരുമോ വരാതിരിക്കുക എന്നുള്ളത് അത് അദ്ദേഹത്തിന്റെ മാത്രം വ്യക്തി.
പിന്നെ എങ്ങനെ കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തെയും കൊണ്ടുപോകുന്നു?
ഇപ്പൊ ആരെങ്കിലും, അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നാട്ടിലുള്ള ആളുകളെ പരിചയക്കാരാരെങ്കിലും അദ്ദേഹത്തിന്റെ കൂടെ പോകുന്നു വരുന്നു എന്നുള്ളതൊക്കെ അത് അദ്ദേഹം അത് അല്ല, അതൊക്കെ അദ്ദേഹവുമായി സൗഹൃദത്തിലുള്ള കാര്യമാണ്.
പക്ഷേ ഇത് പുറത്താക്കിയ ആളാണ്. ഇത് സൗഹൃദമല്ലല്ലോ, രാഷ്ട്രീയമല്ലേ?
അതൊന്നും ഇപ്പൊ കോൺഗ്രസ് അല്ല ഞാൻ
അദ്ദേഹത്തെ കോൺഗ്രസ് പുറത്താക്കി എന്ന് വളരെ വ്യക്തതയോടെ നിങ്ങളൊക്കെ പറയുമ്പോൾ പാലക്കാട്ടെ കോൺഗ്രസ്സുകാർക്ക് അത് അറിയില്ലേ? പുറത്താക്കിയ തീരുമാനത്തെ ധിക്കരിക്കലല്ലേ അങ്ങനെയാണെങ്കിൽ?
അല്ല ഞാൻ പറഞ്ഞല്ലോ, പാലക്കാട് നിങ്ങൾ ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരല്ലല്ലോ. ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, അവിടുന്ന് എം പി ഉണ്ട്, കെ പി സി സിയുടെ ഭാരവാഹികളുണ്ട്.
അല്ല, അവർ മാത്രമല്ലല്ലോ, പ്രവർത്തകരൂടെ ചേരുന്നതല്ലേ സേനാപതി ഒരു പാർട്ടി, അല്ലാതെ ഈ നേതാക്കൾ മാത്രമല്ലല്ലോ.
അല്ല അല്ല അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞില്ല. അപ്പോ ഒരു ഒരു ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്കാരെയും എന്താ പറഞ്ഞ വിലക്കാനോ തടയാനോ ഒന്നും പറ്റത്തില്ല. ഏതായാലും ഔദ്യോഗികമായി CONGRESS പാർട്ടി ഇദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കൊണ്ടുവരികയോ അല്ലെങ്കിൽ അതിന് വോട്ട് ചെയ്യാൻ പോകണമെന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല.
അല്ല, പക്ഷേ അവിടുത്തെ പ്രവർത്തകർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്നല്ലേ അതിനർത്ഥം?
ഞങ്ങൾ
കാരണം ഈ പറഞ്ഞതുപോലെ പാർട്ടി പുറത്താക്കിയ എം എൽ എ വരുമ്പോൾ കൃത്യമായി അവർ അവിടെ ഉണ്ടാകുന്നു, അദ്ദേഹത്തെ പോളിംഗ് ബൂത്തിലെത്തിക്കുന്നു, അതിനുശേഷം എം എൽ എ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നതൊക്കെ ആ ധാരണയുള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ നേതാക്കളുടെ നേതാക്കളുടെ അറിവും അനുമതിയുമില്ലാതെ പ്രവർത്തകർ അത് ചെയ്യില്ല.
അല്ല അയാളെ അല്ല അല്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ ശരത്തെ, അങ്ങനെ ഒരാളെ പ്രത്യേകിച്ച് എത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാള് കോടതി ജാമ്യം കൊടുത്തിരിക്കുന്ന ഒരാളാണ്. അയാൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമൊന്നും ആരും നിഷേധിച്ചിട്ടില്ല. കോടതി പറഞ്ഞിരിക്കുന്നത് ചില വ്യവസ്ഥകൾ, ആ വ്യവസ്ഥകൾ പോലീസ് പതിനഞ്ചാം തീയതി
അതെ അതെ അങ്ങനെയുള്ളപ്പോൾ സേനാപതി, CONGRESS പ്രവർത്തകർ അത് പ്രത്യേകം ഞങ്ങൾ കൂടെയുണ്ട്, ഞങ്ങളാണ് ദാ എം എൽ എ കൊണ്ടുവരുന്നതെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തും വിധത്തിലേക്ക് അങ്ങനെയാണെങ്കിൽ പെരുമാറുന്നത് എന്തിനാണ്? നേതാക്കൾ പറയുന്നു പുറത്താക്കിയ ആളാണ്, അങ്ങനെയാണെങ്കിൽ അകലം പാലിക്കണ്ടേ?
അല്ല ഒരാളും അല്ല ഞാൻ പറഞ്ഞില്ലേ, ഒരാളും അങ്ങനെ ഒരു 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 പാർട്ടിയുടെ ഒരു നിലപാടിന്റെ ഭാഗമായിട്ട് ഒരാളും അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ. അയാൾക്ക് വോട്ട് ചെയ്യാൻ വരാം, ഇനി അയാളുടെ സൗഹൃദമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാളുടെ കൂടെ പോകാം, അയാളോട് സംസാരിക്കാം എന്നുള്ളതല്ലാതെ ഈ കാര്യത്തിൽ ഇപ്പോൾ CONGRESS പാർട്ടിക്ക് അയാളുമായി പാർട്ടിപരമായിട്ടുള്ള ബന്ധങ്ങളില്ല. പാർട്ടിപരമായിട്ട് ഞങ്ങളൊരു കാര്യത്തിൽ
ശരി, ഞാൻ ഞാൻ താങ്കളിലേക്ക് വരാം.